അമ്പലപ്പുഴ കണ്ണൻ. രചന ഡോക്ടർ അരുൺകുമാർ എസ് ഹരിപ്പാട്. സംഗീതവും ആലാപനവും തലവടി കൃഷ്ണൻകുട്ടി.
ചെമ്പകശ്ശേരി മന്നൻ മണ്ണിൽ തീർത്തൊരു അമ്പലപ്പുഴ കണ്ണൻ ദേവാലയം ഇന്നീ മണ്ണിൻ്റെ ദ്വാരക ദേവാലയം. അമ്പലപ്പുഴയിൽ വാഴും രാജനെ ഉണ്ണിക്കണ്ണൻ മുനിയുടെ വേഷത്തിൽ ചെന്നു കണ്ടു. ആ മുനി ചെമ്പകരാജനെ ചതുരംഗം കളിക്കുവാനായി ആനയിച്ചു. കളിയിൽ ഭ്രാന്തനാം ചെമ്പകരാജനോ മുനിയുടെ വെല്ലുവിളി സ്വീകരിച്ചു. രാജനെ തോൽപ്പിച്ചു ആ മുനിവര്യൻ കളത്തിനു തുല്യമാം നെല്ലളന്നെടുത്തു. കളപ്പുരയെല്ലാം ഒഴിഞ്ഞു കഴിഞ്ഞിട്ടും മുനിക്കു നൽകാനുള്ള നെല്ലു തികഞ്ഞില്ല. മാറുവേഷം മാറ്റി പൊന്നുണ്ണിക്കണ്ണൻ രാജന്റെ മുന്നിൽ അവതരിച്ചുര ചെയ്തു. ഇനിയുള്ള ദിനങ്ങൾ എല്ലാം ഭക്തർക്ക് നീ അരിപ്പായസം നൽകിയിടേണം. അമ്പലപ്പുഴയിലെ പായസം തിളയ്ക്കുമ്പോൾ ഗുരുവായൂരപ്പൻ ഇവിടെ എത്തുന്നു. അധിക്ഷേപമേറ്റുവാങ്ങി മനസ്സുരുകി ഭഗവാനെ സ്മരിച്ച് നമ്പ്യാരോ തുള്ളൽ കഥയങ്ങൊരുക്കി. കണ്ണന്റെ നിസീമ സ്നേഹത്തിൽ ഞാനൊരു നന്ദിനി പശുവായി മാറിടുന്നു. മനസ്സിൻ തപം നീക്കി നീ നടന്നിടുന്നു. ഭക്തഹൃദയത്തിൽ സ്നേഹമായി വിരിഞ്ഞിടുന്നു.
ഭക്തഹൃദയത്തിൽ സ്നേഹമായി വിരിഞ്ഞിടുന്നു.